സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം ഒൻപതിലെ അഞ്ചും ആറും ശ്ലോകങ്ങൾ പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം ഒൻപത് അഞ്ചാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ അന്തർദൃശ വ്യച വ്യായാണ് അവിടെ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗ ഭാഗാശ്രയം. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. ശ്ലോകം ചൊല്ലാം. ഓം ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. അന്വയം ചെയ്ത് അർത്ഥം പറയാം. സ പത്മിനി സംഭവ ഖലു, ആ പത്മജനാകട്ടെ, ശതേന പരിവത്സരൈ നൂറ് ദിവ്യ സംവത്സരം കൊണ്ട് ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത ഉറച്ച സമാധിയെ ധരിച്ചതിനാൽ ജ്ഞാനം തെളിഞ്ഞ് അറിവ് ഉണ്ടായി മനോമാലിന്യമെല്ലാം വിട്ടവനായിട്ട് തീർന്ന് പരിതുഷ്ടതി ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ അദൃഷ്ടചരമദ്ഭുതം ഭുജഗഭോഗഭാഗാശ്രയം തവ രൂപം, നേരത്തെ കണ്ടിട്ടില്ലാത്തതും ആശ്ചര്യത്തിനു കാരണമായതും ആദിശേഷൻ എന്ന ആ നാഗശ്രേഷ്ഠന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തെ ആശ്രയിച്ചു കൊണ്ടുള്ളതുമായ അവിടുത്തെ തിരുവുടൽ അന്തർദൃശാവ്യചഷ്ടഹി ദിവ്യദൃഷ്ടിയാൽ ദർശിക്കുക തന്നെ ചെയ്തു. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രഹ്മാവ് അങ്ങനെ ആ ഒരു സമാധി അവസ്ഥയെ പ്രാപിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് പറയുകയാണ് നൂറ് ദിവ്യ സംവത്സരം കൊണ്ട് അത്രയും നാള് ആ ബ്രഹ്മാവ് അങ്ങനെ സമാധി അവസ്ഥയിലാണ് ഇരുന്നത്. കാരണം എങ്ങനെയും അതിൻ്റെ കാരണം കണ്ടുപിടിക്കണം, എവിടുന്നാണ് വന്നതെന്നുള്ള കണ്ടുപിടിക്കണം. അപ്പൊ അങ്ങനെ ആ സമാധി അവസ്ഥയിൽ അങ്ങനെ ആ ഒരേ ഒരു ചിന്തയുമായിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോ ആ ഉള്ളിലുള്ള മാലിന്യമെല്ലാം മാറിക്കിട്ടി, നിർമ്മലമായി. അപ്പോൾ ഭഗവാനെ ആ ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ ആ എന്ത് ചെയ്തു, മുമ്പ് കണ്ടിട്ടില്ലാത്തതും ആശ്ചര്യത്തിന് കാരണമായതുമായിട്ടുള്ള ആ ആദിശേഷൻ്റെ ആ മെത്തമേലങ്ങനെ ഭഗവാൻ പള്ളി കൊള്ളുന്നത് കണ്ടു. ആരാ? ബ്രഹ്മാവ്. ബ്രഹ്മാവാണല്ലോ നൂറ് ദിവ്യ സംവത്സരം അങ്ങനെ തപസ് ചെയ്തത്, അങ്ങനെ സമാധി അവസ്ഥയിൽ ഇരുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ആ ഒടുവിൽ അതിൻ്റെ ഫലം കാണുക തന്നെ ചെയ്തു. ഈ ബ്രഹ്മാവ് ആരോടും ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല, തൻ്റെ ഉള്ളിലേക്കാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ പറയില്ലേ, അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് പറയും. പുറമേ നോക്കിയാൽ കാണാൻ സാധ്യമല്ല. എങ്ങോട്ട് നോക്കണം? അന്തർമുഖ സമാരാധ്യ, ഉള്ളിലേക്ക് തിരിയണം. അവനവൻ്റെ ഉള്ളിലേക്ക് തിരിയുമ്പോൾ മാത്രമാണ് അപ്പോൾ ശാന്തി സമാധാനമൊക്കെ അവനവൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ. അപ്പോൾ ആ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ആ ഭഗവാനെ കാണാൻ സാധിക്കും. ഇവിടെ ബ്രഹ്മാവ് നൂറ് ദിവ്യ സംവത്സരം കഴിഞ്ഞപ്പോൾ ആ സമാധി അവസ്ഥയിൽ അങ്ങനെ ഇരുന്ന് മനസ്സിൻ്റെ മാലിന്യമെല്ലാം പോയി നിർമ്മലമായി കഴിഞ്ഞപ്പോൾ ആ ഭഗവാനെ കാണാൻ സാധിച്ചു. ആ ദിവ്യ ദൃഷ്ടിയാലാണ് ദർശിച്ചത്. ബ്രഹ്മാവിൻ്റെ ദിവ്യദൃഷ്ടിയാൽ ഭഗവാനെ ദർശിച്ചു. എങ്ങനെയാ? ആദിശേഷൻ്റെ ആ ഒരു മെത്തമേൽ, ആദിശേഷൻ്റെ മുകളിൽ അങ്ങനെ ഭഗവാൻ ശയിക്കുന്നതായിട്ട് ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടു. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. അടുത്ത ആറാമത്തെ ശ്ലോകം പിരിച്ചു പറയാം. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനെ ദർശിതം. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനെ ദർശിതം. ശ്ലോകം ചൊല്ലാം.
കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം. അന്വയം ചെയ്ത് അർത്ഥം പറയാം. കിരീടമകുടോല്ലസത്, അപ്പൊ ആ ഭഗവാനെ കണ്ടത് എങ്ങനെ എങ്ങനെയാണ് എന്നുള്ളത് പറയുകയാണ്. കിരീടവും മകുടവുമൊക്കെ അണിഞ്ഞ് തിളങ്ങുന്നതും കടക കടകഹാര കേയൂരയും വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ എന്നിവയോടുകൂടിയതും മണിസ്ഫുരിത മേഖലം രത്നങ്ങളാൽ അങ്ങനെ ആ ഒരു മിന്നിത്തിളങ്ങുന്നതും ആ പളവളപ്പുറ്റ അരഞ്ഞാണണിഞ്ഞതും സുപരിവീത പീതാംബരം മഞ്ഞപ്പട്ടുടയാട അങ്ങനെ മോടിയിൽ ചാർത്തിയതും. ഭഗവാന് മഞ്ഞപ്പട്ടാണല്ലോ പ്രിയം, അപ്പൊ ആ മഞ്ഞപ്പട്ടുടയാട മോടിയിൽ അങ്ങനെ ചാർത്തിയതും കളായ കുസുമപ്രഭം കായാമ്പൂവിൻ പൂക്കളുടേതായ കാന്തിയേറ്റതും ഗളതലോല സത് കൗസ്തുഭം കണ്ടപ്രദേശത്ത് കൗസ്തുഭരത്നം അങ്ങനെ മിന്നിത്തിളങ്ങുന്നതും കമലജന്മനെ ദർശിതം അയി തത് വപു ഭാവയേ. ആ പത്മജന് കാട്ടിക്കൊടുത്തതായ ആ തിരുവുടലിനെ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു. അത് ഭട്ടതിരിപ്പാട് പറയുന്നതാണ്. അപ്പോൾ ഭഗവാൻ ആ ബ്രഹ്മാവിന് ദർശനം കൊടുത്തു. എങ്ങനെയാണ് ദർശനം കൊടുത്തത്? അനന്തശായിയായിട്ട്. പിന്നെ ആ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കിരീടം അണിഞ്ഞിട്ടുണ്ട്, മകുടമുണ്ട്, പിന്നെ തിളങ്ങുന്നതും ഒക്കെ ആയിട്ടുള്ളതും. ഭഗവാന്റെ ആ കിരീടം, രത്നങ്ങൾ പതിച്ച കിരീടം കാണും, അപ്പം അതിങ്ങനെ നല്ല തിളക്കമാണ്. പിന്നെ എന്താണ്, വളകള്, മുത്തുമാലകള്, ഭഗവാന് ഒന്നിനും ഒരു ക്ഷാമവും ഇല്ലല്ലോ. അപ്പോൾ വളകള്, മുത്തുമാലകള്, തോൾവളകള് എന്നിവയൊക്കെ ധരിച്ച്, പിന്നെ എന്താണ് കണ്ഠത്തിലെ കൗസ്തുഭരത്നം ധരിച്ചിട്ടുണ്ട്. പിന്നെ ഭഗവാൻ മഞ്ഞ പട്ടുടയാട അതങ്ങനെ ധരിച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ ഇങ്ങനെ ആ അരഞ്ഞാണം അരയിൽ അങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാൻ ദർശനം കൊടുത്തു ബ്രഹ്മാവിന്. അപ്പൊ ഇവിടെ ഭട്ടതിരിപ്പാട് പറയണം, അങ്ങനെ ബ്രഹ്മാവിന് ദർശനം കൊടുത്ത ഭഗവാനെ ആ രൂപത്തില് ഞാനും ധ്യാനിച്ചു കൊള്ളാം, തിരുവുടലിനെ ഞാൻ ധ്യാനിച്ചു കൊള്ളാം. എങ്ങനത്തെ രൂപത്തെ? ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ രൂപത്തെ ഞാൻ ധ്യാനിച്ചു കൊള്ളാം. ഇങ്ങനെ ആഭരണവും എല്ലാം അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായിരിക്കുന്ന അനന്ത ശയ അനന്തന്റെ ശയ്യമേൽ അങ്ങനെ ശയിക്കുന്ന ആ ഭഗവാനെ ഞാനും ധ്യാനിച്ചു കൊള്ളാം എന്നാണ് അവിടെ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം.
കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം. അങ്ങനെ ബ്രഹ്മാവിന് ഭഗവാന്റെ രൂപം കാട്ടിക്കൊടുത്തു. ഏറെ നാളത്തെ ആ ഒരു സമാധി തപസ്സിന് ശേഷം, സമാധി അവസ്ഥയ്ക്ക് ശേഷമാണ് ഭഗവാനെ അങ്ങനെ ബ്രഹ്മാവിന് കാട്ടിക്കൊടുക്കുന്നത്. അപ്പം ആ രൂപത്തെ തന്നെ ഭട്ടതിരിപ്പാടും ധ്യാനിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത്. ഭഗവാനെ അങ്ങനെ ഭഗവാനെ അത് അറിയാനും കാണാനും ഒക്കെ അങ്ങനെ വളരെ കുറച്ച് സമയമൊന്നും പോരാ, അനേക നമുക്കൊക്കെ ജന്മങ്ങൾ തന്നെ പലത് വേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ രണ്ട് ശ്ലോകങ്ങളും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സ ഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം. ഇവിടെ ഭഗവാന്റെ നിറത്തെക്കുറിച്ച് പറയുന്നത് ആ കായാമ്പൂവിൻ നിറമാണ് ഭഗവാൻ. കായാമ്പൂ എന്ന് പറഞ്ഞത് ഉരുണ്ടിട്ടിങ്ങനെ കടും നീല കളറിലുള്ള ഒരു സൈസ് പൂവാണ്. ആ കളറാണ് ഭഗവാന്റെ നിറം എന്നുള്ളതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം ആ നിറത്തോടു കൂടിയ അങ്ങനെയുള്ള ഭഗവാനെയാണ് ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തത്. അപ്പം ഇവിടെ ഭട്ടതിരിപ്പാട് ആ രൂപത്തിൽ ധ്യാനിച്ചു കൊള്ളാം എന്നാണ് ഭഗവാനോട് പറയുന്നത്. ശാന്തി മന്ത്രം ഏറ്റുചൊല്ലാം. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.